Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. I P L നിർത്തിവെച്ച ഒരാഴ്ചത്തെ ബ്രേക്കിന് ശേഷം കാര്യങ്ങൾക്കൊക്കെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഓൾറെഡി I P എല്ലിൽ നിന്നും പുറത്തുപോയ, പ്ലേ ഓഫിലേക്ക് പ്രവേശിക്കാത്ത ടീമുകൾ പ്ലേ ഓഫിൽ കയറിയിട്ടുള്ള ടീമുകൾക്ക് പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. I P എല്ലിൽ അറുപത്തിയാറ് മത്സരങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ പ്ലേ ഓഫിൽ കയറിയിട്ടുള്ള ടീമുകളിൽ ആരൊക്കെയായിരിക്കും ടോപ്പ് ടൂവിൽ ഫിനിഷ് ചെയ്തുകൊണ്ട് ക്വാളിഫയർ റൗണ്ട് കളിക്കുക എന്നുള്ളത് തീരുമാനമായിട്ടേയില്ല. എന്തും സംഭവിക്കാം. ആ ഒരു രണ്ട് സ്പോട്ടിന് വേണ്ടിയിട്ട് എന്തും സംഭവിക്കാമെന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ പഞ്ചാബ് കിങ്സിനെ ഡൽഹി ക്യാപിറ്റൽസ് ആറ് വിക്കറ്റുകൾക്ക് പരാജയപ്പെടുത്തിയതോടുകൂടി മുംബൈ ഇന്ത്യൻസിന് പോലും ടോപ്പ് ടൂവിൽ ഫിനിഷ് ചെയ്തുകൊണ്ട് ക്വാളിഫയർ റൗണ്ട് കളിക്കാനുള്ള സാധ്യതകൾ കൂടിയാണ് വർദ്ധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലെ റിസൾട്ട് പരിശോധിക്കുകയാണെങ്കിൽ എലിമിനേറ്റ് ആയിട്ടുള്ള എൽ എസ് ജി ഗുജറാത്ത് ടൈറ്റൻസിനെ തോൽപ്പിക്കുന്നു. പുറത്തായ S R H R C ബിയെ തോൽപ്പിക്കുന്നു. അതെ, എലിമിനേറ്റ് ആയിട്ടുള്ള ഡൽഹി ക്യാപിറ്റൽസ് ഇപ്പോൾ ഇതാ പി ബി കെ എസിനെ കൂടി തോൽപ്പിച്ചിരിക്കുന്നു. With these three result, the top two is yet to be finalised. Yes, അതെ, അറുപത്തിയാറ് മത്സരങ്ങൾ പൂർത്തിയാവുമ്പോഴും ടോപ്പ് ടൂവിൽ ഫിനിഷ് ചെയ്യാൻ പോകുന്ന ടീമുകൾ ആരൊക്കെയാവുമെന്നുള്ളത് ഒരെത്തും പിടിയുമില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഗൈസ്, ഈ ഒരു മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്ത പി ബി കെ എസ് ഇരുന്നൂറ്റിയേഴ് റൺസ് വിജയലക്ഷ്യമായിരുന്നു ഡൽഹി ക്യാപിറ്റൽസിന് മുമ്പിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഡി സി അത് മറികടക്കുകയും ചെയ്തു. ഇരുപത്തിയഞ്ച് പന്തുകളിൽ അവർക്ക് വേണ്ടി അമ്പത്തിയെട്ട് റൺസ് എടുത്ത കിടിലൻ ഇന്നിംഗ്സ് കളിച്ച സമീർ റിസ്വി തന്നെയാണ് ഡി സിയുടെ ഹീറോ ആയി മാറുന്നതും. അതേപോലെ കരുൺ നായർ ഇരുപത്തിയേഴ് പന്തുകളിൽ നാൽപ്പത്തിനാലിന്റെ മികച്ച പ്രകടനവും പുറത്തെടുത്തു. കെ എൽ രാഹുലും അടിച്ചു മുപ്പത്തിയഞ്ച് റൺസ്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബിന് വേണ്ടി ശ്രേയസ് അയ്യർ ഫിഫ്റ്റി പ്ലസ് സ്കോറൊക്കെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഫിനിഷർ റോളിൽ ഇറങ്ങിയിട്ടുള്ള മാർക്കസ് സ്റ്റോയിനിസിന്റെ വെടിക്കെട്ട് പൂരവുമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് മുസ്തഫിസുർ റഹ്മാനാണ് ഡി സിക്ക് വേണ്ടി ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതോടുകൂടെ ഓൾറെഡി I P എല്ലിൽ നിന്നും പുറത്തായിട്ടുള്ള ഡൽഹി ക്യാപിറ്റൽസ് ടോപ്പ് ടൂവിൽ ഫിനിഷ് ചെയ്യാമെന്ന വലിയ മോഹവുമായി ഇറങ്ങിയ പഞ്ചാബ് കിങ്സിന് വലിയ പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു മത്സരത്തിന്റെ റിസൾട്ട് തീർച്ചയായിട്ടും ആർ സി ബിക്കും മുംബൈ ഇന്ത്യൻസിനും ഗുജറാത്ത് ടൈറ്റൻസിനുമൊക്കെ വലിയ തോതിൽ അനുഗ്രഹവുമാണ്. ഇന്നത്തെ മത്സരത്തിൽ സി എസ് കെക്ക് ജി ടിയെ തോൽപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കാര്യങ്ങൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആയിട്ട് മാറും. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.